നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് english എന്ന വിഭാഗത്തിലെ articles എന്ന പാഠഭാഗമാണ്. അധിക വിശദീകരണം ആവശ്യമില്ലാത്തൊരു പാഠഭാഗമാണിത്. എന്നാൽ പഠിക്കാൻ ഏറെയുള്ള പാഠഭാഗവും. ഈ പാഠഭാഗത്ത് കുറച്ചേറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അറിഞ്ഞിരുന്നാൽ ഈ പാഠഭാഗം വളരെയധികം എളുപ്പമായിരിക്കും. അതായത് ഏതൊക്കെ സന്ദർഭങ്ങളിൽ articles ഉപയോഗിക്കണമെന്നതും ഏതൊക്കെ സന്ദർഭങ്ങളിൽ articles ഉപയോഗിക്കാൻ പാടില്ല എന്നതും കുറച്ചേറെ നിയമങ്ങൾ കൂടി ഇവിടെ വ്യക്തമാക്കുന്നു, ശ്രദ്ധിക്കുക. articles എന്നാൽ ഉപപദം എന്നാണ് അർത്ഥം. a, an, the എന്നിവയാണ് articles. articles രണ്ട് വിധം: ഡെഫിനിറ്റ് article അതായത് the, indefinite articles എയും ആനും. ആദ്യം നമുക്ക് ഡെഫിനിറ്റ് ആർട്ടിക്കിളായ ദയെ പറ്റി പഠിക്കാം. The ഒരു പ്രത്യേക വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ, വസ്തുവിനെ അല്ലെങ്കിൽ വസ്തുക്കളെ സൂചിപ്പിക്കുന്നു. അതിനാൽ ഡെഫിനിറ്റ് article അഥവാ നിശ്ചിത ഉപപദം എന്ന് പറയുന്നു. ഉദാഹരണം, I saw the boy. ഇവിടെ ഒരു പർട്ടിക്കുലർ ബോയിയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാണ് the ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത ഉദാഹരണം, this is the pen I was looking for. ഇവിടെ ഒരു പർട്ടിക്കുലർ പേനയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അവിടെ the ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത നിയമം, ഏകവചന, ബഹുവചന, ഗണനീയ, അഗണനീയ നാമങ്ങൾക്കൊപ്പം ഉപയോഗിക്കുന്നു. ഉദാഹരണം, the boy, the girl. ഇവിടെ ഏകവചന നാമത്തോടൊപ്പം ഉപയോഗിച്ചിരിക്കുന്നു. അടുത്തത് the boys, the girls. ഇവിടെ ബഹുവചന നാമത്തോടൊപ്പം ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത നിയമം, ഒരിക്കൽ പരാമർശിച്ച ഒന്നിനെപ്പറ്റി വീണ്ടും പരാമർശിക്കുമ്പോൾ. ഉദാഹരണം, yesterday I saw a man, the man was reading a story. ആദ്യം മാൻ എന്ന് പറയുമ്പോൾ അതൊരു പർട്ടിക്കുലർ മാൻ അല്ല, അതുകൊണ്ട് അവിടെ ദ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ രണ്ടാമത് പറയുമ്പോൾ ആദ്യം പരാമർശിച്ചത് കൊണ്ടാണ് രണ്ടാമത് പറയുമ്പോൾ അവിടെ ദ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത ഉദാഹരണം, I saw a beggar on the street, the beggar was blind. ഇവിടെയും ആദ്യം പറഞ്ഞതാണ് ബെഗറിനെ പറ്റി, അപ്പൊ രണ്ടാമത് ആ ബെഗറിനെ പറ്റി ഒന്നുകൂടി പറയുമ്പോൾ അവിടെ ദ ഉപയോഗിക്കുന്നു. അടുത്ത നിയമം, ഒരു ഏകവചന നാമത്തിന് മുന്നിൽ ദ ഉപയോഗിക്കുന്നത് അതിന്റെ വർഗത്തെ സൂചിപ്പിക്കാനാണ്. ഉദാഹരണം നോക്കാം. The dog is a faithful animal. The dog is a faithful animal എന്ന് പറയുമ്പോൾ ഇവിടെ ഡോഗ് എന്ന് പറയുന്നത് അതിന്റെ ഹോൾ ക്ലാസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ അടുത്ത ഉദാഹരണം, the cow gives milk. ഇവിടെ കൗ ഗിവ്സ് മിൽക്ക് എന്ന് പറയുമ്പോൾ ഹോൾ ക്ലാസ് ആണ് പറഞ്ഞിരിക്കുന്നത്, അതായത് ഓൾ കൗസ് ഗിവ് മിൽക്ക്. അടുത്ത നിയമം, എന്നാൽ മാൻ, വുമൺ എന്നിവ ജനറിക് നൗണുകളെങ്കിലും article ഒന്നും ഉപയോഗിക്കാറില്ല. ഉദാഹരണം, man is mortal, woman is man's mate. അടുത്ത നിയമം, പ്രപഞ്ചത്തിൽ ഒന്ന് മാത്രമുള്ള വസ്തുക്കൾക്ക് മുന്നിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം നോക്കാം. The sun rises in the east, the moon comes at night. ഇവിടെ സൺ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ ഒന്നേ ഉള്ളൂ, മൂൺ പ്രപഞ്ചത്തിൽ ഒന്നേ ഉള്ളൂ. അപ്പോൾ പ്രപഞ്ചത്തിൽ ഒന്ന് മാത്രമുള്ള വസ്തുക്കൾക്ക് മുൻപിൽ ദ എന്ന article ഉപയോഗിക്കുന്നു.
അടുത്ത നിയമം സൂപ്പർലേറ്റീവ്സിന് മുന്നിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം നോക്കാം. This is the oldest building in the locality. അടുത്ത ഉദാഹരണം, he is the smartest boy in the class. ഇവിടെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് ഓൾഡസ്റ്റും സ്മാർട്ടസ്റ്റും. അതിനു മുൻപ് ദ ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത നിയമം പ്രോപ്പർ നൗണിനെ കോമൺ നൗൺ ആക്കുവാൻ. ഉദാഹരണം, Kalidasa is the Shakespeare of India, Pandit Karuppan is the Lincoln of Kerala. അതായത് ഇവിടെ കാളിദാസ, പണ്ഡിറ്റ് കറുപ്പൻ എന്നീ പ്രോപ്പർ നൗണുകളെ കോമൺ നൗൺ ആക്കുവാൻ എന്തുപയോഗിച്ചിരിക്കുന്നു? The ഉപയോഗിച്ചിരിക്കുന്നു. Kalidasa is the Shakespeare of India എന്ന് പറയുമ്പോൾ കാളിദാസ ഇന്ത്യയുടെ മഹാനായ ഡ്രമാറ്റിസ്റ്റാണ്, അതായത് നാടകകൃത്താണെന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്ത നിയമം നാഷണാലിറ്റീസിന് മുൻപിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the Indians, the French, the English. അടുത്ത നിയമം കമ്മ്യൂണിറ്റീസിന് മുൻപിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the Hindus, the Muslims. അടുത്ത നിയമം ഡയറക്ഷൻസിന് മുൻപിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the north, the east. നോക്കിക്കേ, the sun rises in the east എന്നാണ് നമ്മൾ പറയുന്നത്. അടുത്ത നിയമം ഓർഡിനൻസിന് മുൻപിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the first, the second, the third, the fourth. അടുത്ത നിയമം ചില അഡ്ജക്റ്റീവ്സിന് മുൻപിൽ ദ ഉപയോഗിക്കുന്നത് അവയെ പ്ലൂറൽ നൗൺ ആക്കാനാണ്. ഉദാഹരണം, the blind are helpless. ഇവിടെ the blind എന്ന് പറയുമ്പോൾ ഒരാളെയല്ല പറഞ്ഞിരിക്കുന്നത്, അന്ധർ എന്ന് ബഹുവചന അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് the poor are to be helped. ഇവിടെ the poor എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരാളെയല്ല പറയുന്നത്, ഇവിടെ പാവപ്പെട്ടവർ എന്ന് ബഹുവചന അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത നിയമം മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് പ്ലേ ചെയ്യുന്നു എന്ന അർത്ഥം വരുമ്പോൾ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, Swathi can play the piano. അടുത്ത ഉദാഹരണം, Shreyas is fond of playing the violin. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ, പ്ലേ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ ദ ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത നിയമം നോക്കിക്കേ, എന്നാൽ പ്ലേ ഓൺ എന്ന ഗ്രൂപ്പ് വെർബ് ആണ് വരുന്നതെങ്കിൽ article ഉപയോഗിക്കില്ല. ഉദാഹരണം, Swathi plays on piano, Shreyas plays on violin. അടുത്ത നിയമം ഇതിഹാസങ്ങൾക്കും വിശുദ്ധ ഗ്രന്ഥങ്ങൾക്കും മുൻപിൽ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the Ramayana, the Bible, the Quran. എന്നാൽ അടുത്ത നിയമം നോക്കിക്കേ, ഈ പുസ്തകങ്ങളുടെ പേരുകൾക്ക് മുൻപിൽ രചയിതാവിന്റെ പേര് പറഞ്ഞാൽ articles ഉപയോഗിക്കില്ല. ഉദാഹരണം നോക്കിക്കേ, I am reading Valmiki's Ramayana. Ramayana എന്ന് വെറും രാമായണ എന്ന് പറഞ്ഞാൽ ദ ഉപയോഗിക്കണം. പക്ഷെ ഇവിടെ രചയിതാവായിട്ടുള്ള വാൽമീകിയുടെ പേര് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ ഒരാർട്ടിക്കിളും ഉപയോഗിച്ചിട്ടില്ല. I am reading Valmiki's Ramayana എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത നിയമം ശരീര അവയവങ്ങളുടെ പേര് പറയുമ്പോൾ ദ ഉപയോഗിക്കുന്നു. Example, there is a big scar in the leg. അടുത്ത ഉദാഹരണം, Ajmal hit him in the head. ഇവിടെ ശരീരാവയവങ്ങളുടെ പേര് പറഞ്ഞിരിക്കുന്നതിന് മുൻപിൽ ദ ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത നിയമം പ്രൊഫഷൻ, ജോബ് തുടങ്ങിയ പദങ്ങൾ ചേർന്ന് വരുന്ന തൊഴിലിന്റെ പേരുകൾക്ക് മുൻപിൽ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, Sahil does not like the teaching job, Appu like the banking profession. നോക്കിക്കേ, ഇവിടെ ജോബ് ടീച്ചിങ്ങിന്റെ കൂടെയും പ്രൊഫഷൻ ബാങ്കിങ്ങിന്റെ കൂടെയും ചേർന്ന് വന്നിരിക്കുന്നു. അപ്പോൾ അവിടെ ദ ഉപയോഗിക്കുന്നു. അടുത്ത നിയമം ജിയോഗ്രാഫിക്കൽ നെയിംസ്, അതായത് seas, rivers, chains of mountains, group of islands, deserts, canals etcetera എന്നിവയ്ക്ക് മുൻപിൽ ദ ഉപയോഗിക്കുന്നു. Example, the Arabian Sea, the Caspian Sea, the Indian Ocean, the Andamans, the Himalayas, the Nile. എന്നാൽ അടുത്ത നിയമം നോക്കിക്കേ, ഇൻഡിവിജ്വൽ മൗണ്ടൻ ഓർ പീക്ക് എന്നിവയ്ക്ക് മുൻപിൽ article ഉപയോഗിക്കില്ല. ഉദാഹരണം, Everest is the highest peak in the world. അടുത്ത നിയമം, യൂണിവേഴ്സിറ്റിക്ക് മുൻപിൽ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the University of Kerala, the University of Oxford. എന്നാൽ അടുത്ത നിയമം നോക്കിക്കേ, യൂണിവേഴ്സിറ്റിക്ക് മുൻപിൽ യൂണിവേഴ്സിറ്റിയുടെ പേര് പറയുമ്പോൾ article ഉപയോഗിക്കില്ല. ഉദാഹരണം, Kerala University, Oxford University, Mahatma Gandhi University, Calicut University ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനു മുൻപ് article ഒന്നും ഉപയോഗിക്കാറില്ല. അടുത്ത നിയമം, ദേശീയ ദിനപത്രങ്ങൾക്ക് മുൻപിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the Hindu, the New Indian Express. എന്നാൽ അടുത്ത നിയമം നോക്കിക്കേ, പ്രാദേശിക ദിനപത്രങ്ങൾക്ക് മുൻപിൽ article ഒന്നും തന്നെ ഉപയോഗിക്കില്ല. ഉദാഹരണം, ദീപിക, കേരള കൗമുദി എക്സെട്ര. അടുത്ത നിയമം, ട്രെയിൻസ്, ഷിപ്സ്, പ്ലെയിൻസ് എന്നിവയുടെ പേരുകൾക്ക് മുൻപിൽ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the Himsagar Express, the Kanishka, the Titanic. എന്നാൽ അടുത്ത നിയമമോ, റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട്, പോർട്ട് എന്നിവയ്ക്ക് മുൻപിൽ article ഒന്നും തന്നെ ഉപയോഗിക്കില്ല. ഉദാഹരണം, Kollam railway station, Cochin port. ഇവിടെ ഒരാർട്ടിക്കിളും ഉപയോഗിച്ചിട്ടില്ല. അടുത്ത നിയമം, ഡെസിഗ്നേഷന് മുൻപിൽ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the Chief Minister, the Prime Minister. എന്നാൽ അടുത്ത നിയമം നോക്കിക്കേ, ഡെസിഗ്നേഷനു ശേഷം ഡെസിഗ്നേഷൻ ഉപയോഗിക്കുന്ന ആളിന്റെ പേര് പറയുമ്പോൾ article ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല. ഉദാഹരണം, Chief Minister Pinarayi Vijayan, Prime Minister Narendra Modi. അടുത്ത നിയമം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ എന്നിവയ്ക്ക് മുൻപിൽ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the SBT, the KMML. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ ബാങ്കുകൾ എന്നിവയ്ക്ക് മുൻപിൽ article ഒന്നും തന്നെ ഉപയോഗിക്കില്ല. ഉദാഹരണം, Tata Chemicals, HDFC Bank തുടങ്ങിയ സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ ബാങ്കുകൾ എന്നിവയ്ക്ക് മുൻപിൽ ഒരാർട്ടിക്കിളും ഉപയോഗിക്കില്ല. അടുത്ത നിയമം, കമ്മിറ്റീസ്, ക്ലബ്സ് ആൻഡ് ഫൗണ്ടേഷൻസ് എന്നിവയ്ക്ക് മുൻപിൽ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the Lions Club, the Rotary Club. അടുത്ത നിയമം, ഒരു വാക്യത്തിൽ ഡബിൾ കമ്പാരിറ്റീവ്സ് വരുമ്പോൾ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the more you work hard, the more you get. അടുത്ത ഉദാഹരണം, the more you speak, the less they understand. ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും, രണ്ട് തവണ കമ്പാരിറ്റീവ്സ് വന്നിരിക്കുന്നു, അതുകൊണ്ട് ദ ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത നിയമം, United, Republic, Caliphate, Sultanate, Kingdom എന്നിവയ്ക്ക് മുൻപിൽ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the United States of America, the Republic of China. എന്നാൽ രാജ്യത്തിന്റെ പേര് മാത്രം പറയുമ്പോൾ ദ ഉപയോഗിക്കില്ല. ഉദാഹരണം, അമേരിക്ക, ചൈന. ഇവിടെ രാജ്യത്തിന്റെ പേര് മാത്രം പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഒരാർട്ടിക്കിളും ഉപയോഗിക്കില്ല.
അടുത്ത നിയമം, റോഡിന്റെ പേരിന് മുൻപിൽ ദ ഉപയോഗിക്കുന്നു. ഉദാഹരണം, the car is running on the MC road. അടുത്ത ഉദാഹരണം, the Mahatma Gandhi road is under work. ഇവിടെ റോഡിന്റെ പേരിന് മുൻപിൽ ദ ഉപയോഗിച്ചിരിക്കുന്നു. എന്നാൽ സ്ട്രീറ്റ്, അവന്യൂ എന്നിവയ്ക്ക് മുൻപിൽ ദ ഉപയോഗിക്കാറില്ല. ഉദാഹരണം, I am waiting him at Cheruthana street. ഇവിടെ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അതിനു മുൻപിൽ എന്ത് ഉപയോഗിച്ചിട്ടില്ല? article ഉപയോഗിച്ചിട്ടില്ല. അടുത്തത് നമ്മൾ പഠിക്കുന്നത് ഇൻഡെഫിനിറ്റ് articles ആയിട്ടുള്ള എയെയും ആനിനെയും പറ്റിയാണ്. ശ്രദ്ധിക്കുക. ഒന്നാമത്തെ നിയമം, എ, an എന്നിവ ഒരു പ്രത്യേക വ്യക്തിയെയോ വസ്തുവിനെയോ സൂചിപ്പിക്കുന്നില്ല. അതിനാൽ ഇവയെ ഇൻഡെഫിനിറ്റ് articles അഥവാ അനിശ്ചിത ഉപപദങ്ങൾ എന്ന് പറയുന്നു. ഉദാഹരണം, I saw a man at the street. ഇവിടെ I saw a man at the street എന്ന് പറയുമ്പോൾ അതൊരു പർട്ടിക്കുലർ മാനിനെ പറ്റി അല്ല പറഞ്ഞിരിക്കുന്നത്, ഏതോ ഒരു മാൻ. അടുത്തത്, Jith said he would have an apple. ഇവിടെ ഏതോ ഒരു ആപ്പിളിനെ പറ്റിയാണ് ജിത്ത് പറഞ്ഞിരിക്കുന്നത്. അടുത്ത നിയമം, വ്യഞ്ജനാക്ഷരങ്ങളിൽ അഥവാ കോൺസണൻസിൽ ആരംഭിക്കുന്ന വാക്കുകൾക്ക് മുൻപിൽ എ ഉപയോഗിക്കുന്നു. ഉദാഹരണം, a boy, a donkey, a kite, a parrot. എന്നാൽ സ്വരാക്ഷരങ്ങളിൽ അഥവാ വവ്വൽസിൽ ആരംഭിക്കുന്ന വാക്കുകൾക്ക് മുൻപിൽ an ഉപയോഗിക്കുന്നു. A, E, I, O, U എന്നിവയാണ് വവ്വൽസ്. ഉദാഹരണം, an orange, an eagle, an umbrella, an ink pot. അടുത്ത നിയമം പ്രധാനപ്പെട്ടതാണ്. സ്വരാക്ഷരങ്ങളിൽ ആരംഭിക്കുന്ന ചില വാക്കുകൾക്ക് മുൻപിൽ എ ഉപയോഗിക്കുന്നു. ഇത് ഉച്ചാരണത്തെ ആശ്രയിച്ചാണ്. ഉദാഹരണം, a university, a universal truth, a unanimous decision, a one eyed man. ഇവിടെ യു എന്ന സ്വരാക്ഷരത്തിൽ ആരംഭിച്ച യൂണിവേഴ്സിറ്റി എന്ന വാക്കിന്റെ ഉച്ചാരണം ആരംഭിക്കുന്നത് വ്യഞ്ജനാക്ഷരമായ യുവിലാകുന്നു. അടുത്തത് ഒ എന്ന സ്വരാക്ഷരത്തിൽ ആരംഭിച്ച വൺ ഐഡ് മാൻ എന്ന വാക്കിന്റെ ഉച്ചാരണം ആരംഭിക്കുന്നത് വ്യഞ്ജനാക്ഷരമായ വായിലാകുന്നു. University, universal truth, unanimous decision ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അവിടെ an വന്നേനെ. എന്നാൽ നമ്മൾ വായിക്കുന്നത് university, universal truth, unanimous decision എന്നാണ്. അതുകൊണ്ടാണ് അവിടെ എ വന്നിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ ആനിനുമുണ്ടൊരു നിയമം. വ്യഞ്ജനാക്ഷരങ്ങളിൽ ആരംഭിക്കുന്ന ചില വാക്കുകൾക്ക് മുൻപിൽ an ഉപയോഗിക്കുന്നു. ഇതും ഉച്ചാരണത്തെ ആശ്രയിച്ചാണ്. ഉദാഹരണം, an MLA, an SI, an X-ray, an LD clerk. മേൽപ്പറഞ്ഞ വ്യഞ്ജനാക്ഷരങ്ങളിൽ ആരംഭിച്ച എല്ലാ വാക്കുകളുടെയും ഉച്ചാരണം ആരംഭിക്കുന്നത് സ്വരാക്ഷരമായ എയിലാകുന്നു. അതുകൊണ്ടാണ് അവിടെ an ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത നിയമം, എച്ചിൽ ആരംഭിക്കുകയും എച്ച് ഉച്ചരിക്കുകയും ചെയ്യുന്ന വാക്കുകൾക്ക് മുൻപിൽ എ ഉപയോഗിക്കുന്നു. ഉദാഹരണം, a hare, a heroine, a historical play, a hotel. ഇവിടെ എച്ചിൽ ആരംഭിച്ച വാക്കുകളുടെ എല്ലാം എച്ച് ഉച്ചരിക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ എ ഉപയോഗിച്ചിരിക്കുന്നു. എന്നാൽ അടുത്ത നിയമമോ, എച്ചിൽ ആരംഭിക്കുകയും എച്ച് നിശബ്ദമാവുകയും ചെയ്യുന്ന വാക്കുകൾക്ക് മുൻപിൽ an ഉപയോഗിക്കുന്നു. ഉദാഹരണം, an honest man, an heir, an honourable man, an hourly bus. ഇവിടെ എച്ചിലാണ് ആരംഭിക്കുന്നത്, എന്നാൽ എച്ച് നിശബ്ദമായിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവിടെ നമ്മൾ an ഉപയോഗിച്ചിരിക്കുന്നത്.
അടുത്ത നിയമം, വൈയിൽ ആരംഭിക്കുന്ന എല്ലാ വാക്കുകളുടെയും വൈ ഉച്ചരിക്കും. ആയതിനാൽ വൈയിൽ ആരംഭിക്കുന്ന എല്ലാ വാക്കുകളുടെയും മുന്നിൽ എ ഉപയോഗിക്കും. ഉദാഹരണം, a yak, a yellow pen, a young man, a youngster. അടുത്തത് എയുടെയും ആനിന്റെയും ഉപയോഗങ്ങളെ പറ്റിയാണ് പറയുന്നത്, ശ്രദ്ധിക്കുക. എ, ആൻ എന്നിവ ഏകവചന ഗണനീയ നാമങ്ങൾക്കൊപ്പം മാത്രം ഉപയോഗിക്കുന്നു. ഉദാഹരണം, a boy, a tree, an eagle, an orange. അടുത്ത നിയമം, സംഖ്യാപരമായ ഒന്നിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണം, 12 inches make a foot. ഇവിടെ എ ഫുട്ട് എന്ന് പറയുമ്പോൾ 1 ഫുട്ട്, ഒരു ഫുട്ട് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആൻ ഔൺസ് is enough. ഇവിടെ ആൻ ഔൺസ് എന്ന് പറയുമ്പോൾ ഒരു ഔൺസ് ആണ് സൂചിപ്പിക്കുന്നത്. അടുത്ത നിയമം, അവ്യക്തമായ ഒന്നിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണം, a man came and knock the door. ഇവിടെ ഏതോ ഒരു മനുഷ്യൻ വന്ന് വാതിൽ മുട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഉദാഹരണം, an autorickshaw knocked him down early in the morning. ഇവിടെ ഏതോ ഒരു ഓട്ടോറിക്ഷയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത നിയമം, എ സിംഗിൾ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം, ഇവിടെ അവൾ ഒറ്റ വാക്ക് പോലും മിണ്ടിയില്ല എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത ഉദാഹരണം, there be not a penny in my pocket. A single penny, ഒരു സിംഗിൾ പെന്നി പോലും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത നിയമം, എവരി, ഈച്ച്, പെർ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം, she gets a salary of 20,000 a month. അവിടെ എവരി അല്ലെങ്കിൽ ഈച്ച് അല്ലെങ്കിൽ പെർ മന്ത് എന്ന് ഉപയോഗിക്കാം. അതായത് എല്ലാ മാസവും, ഓരോ മാസവും, മാസം തോറും. അടുത്ത ഉദാഹരണം, he makes 2 lakh a year. ഇവിടെയും എല്ലാ വർഷവും, ഓരോ വർഷവും, വർഷം തോറും എന്ന് ഉപയോഗിക്കാം. അടുത്ത നിയമം, ഒരു ഏകവചന നാമത്തിന് മുൻപിൽ ഇവ ഉപയോഗിക്കുന്നത് അതിന്റെ വർഗത്തെ സൂചിപ്പിക്കാനാണ്. ഉദാഹരണം, എ കൗ ഗിവ്സ് മിൽക്ക്. ഇവിടെ ഓൾ കൗസ്, എല്ലാ കൗസും മിൽക്ക് തരുന്നു. അടുത്തത്, an elephant is the biggest animal on the land. ഇവിടെ എല്ലാ എലിഫന്റിനെയും പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത നിയമം, പ്രോപ്പർ നൗണിനെ കോമൺ നൗൺ ആക്കാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണം, he is A Valmiki. ഇവിടെ എ ഗ്രേറ്റ് പോയറ്റ് എന്ന കോമൺ നൗൺ ആയിട്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ഉദാഹരണം, he is A Newton. അവിടെ എ ഗ്രേറ്റ് സയന്റിസ്റ്റ് എന്ന കോമൺ നൗൺ ആയിട്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്തത് ഒമിഷൻ ഓഫ് articles, അതായത് articles ഉപയോഗിക്കാത്ത സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം, ശ്രദ്ധിക്കുക. പ്രോപ്പർ നൗൺസിന് മുൻപിൽ article ഉപയോഗിക്കില്ല. ഉദാഹരണം, Delhi is the capital of India. അടുത്ത ഉദാഹരണം, Ramanujan is a great mathematician. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, പ്രോപ്പർ നൗണിനെ കോമൺ നൗൺ ആക്കാനായിട്ടാണ് articles ഉപയോഗിക്കുന്നത്. ഇവിടെ പ്രോപ്പർ നൗണിന് മുൻപിൽ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നില്ല? articles ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അടുത്ത നിയമം, മെറ്റീരിയൽ നൗൺസിന് മുൻപിൽ article ഉപയോഗിക്കില്ല. ഉദാഹരണം, gold is a precious metal, iron is a hard metal.
അടുത്ത നിയമം, അബ്സ്ട്രാക്ട് നൗൺസിന് മുൻപിൽ article ഉപയോഗിക്കില്ല. ഉദാഹരണം, knowledge is power, kindness is rewarded. ഇവിടെ അബ്സ്ട്രാക്ട് നൗൺ ആയിട്ടുള്ള നോളജിനും കൈൻഡ്നെസ്സിനും മുൻപ് നമ്മൾ എന്ത് ഉപയോഗിച്ചിട്ടില്ല? article ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ അബ്സ്ട്രാക്ട് നൗണിന് മുൻപ് അഡ്ജക്റ്റീവ് വന്നാൽ article ഉപയോഗിക്കുന്നു. ഉദാഹരണം, the great kindness is rewarded. അടുത്ത ഉദാഹരണം, it is an unexpected event. അതായത് ഇവിടെ നാമവിശേഷണങ്ങളായിട്ടുള്ള ഗ്രേറ്റും അൺഎക്സ്പെക്റ്റഡും വന്നപ്പോൾ അതിനു മുൻപ് നമ്മൾ article ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത നിയമം, റൊട്ടീൻ മീൽസിന് മുൻപിൽ article ഉപയോഗിക്കില്ല. ഉദാഹരണം, we had lunch together. അതായത് ഇവിടെ റൊട്ടീൻ മീൽസ് ആണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഒരു പ്രത്യേക മീലിനെ കുറിച്ച് പറയുമ്പോൾ the ഉപയോഗിക്കുന്നു. ഉദാഹരണം, the breakfast I had in my uncle's house was delicious. അതായത് ഇവിടെ ഒരു പ്രത്യേക മീൽ അങ്കിളിന്റെ വീട്ടിൽ വെച്ച് കഴിച്ച ആ ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ article ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത നിയമം, father, mother, brother, sister, uncle, aunt, cousin എന്നീ വാക്കുകൾക്ക് മുൻപിൽ article ഉപയോഗിക്കില്ല. ഉദാഹരണം, mother is a housewife, brother is a lawyer. ഇവിടെ mother is a housewife, my mother is a housewife, brother is a lawyer, my brother is a lawyer എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ അവിടെ article ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അടുത്ത നിയമം, ഗോഡ് എന്ന വാക്കിന് മുൻപിൽ article ഉപയോഗിക്കില്ല. ഉദാഹരണം, ഗോഡ് is ഒംനിസെന്റ്. അടുത്ത നിയമം, സ്പോർട്സ് ആൻഡ് ഗെയിംസിന് മുൻപിൽ article ഉപയോഗിക്കില്ല. ഉദാഹരണം, car racing is a dangerous sport, cricket is an international game. ഇവിടെ സ്പോർട്സിനും ഗെയിമിനും മുൻപിൽ ഒരു ആർട്ടിക്കിളും ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഒരു പ്രത്യേക ഗെയിമിനെ കുറിച്ച് പറയുമ്പോൾ the ഉപയോഗിക്കണം. ഉദാഹരണം, the cricket match played between India and Sri Lanka in the final of the World Cup 2011 was superb. ഇവിടെ ഒരു പ്രത്യേക മാച്ചിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദ എന്ന article ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത നിയമം, സബ്ജക്ട്, ഇൽനസ് എന്നിവയ്ക്ക് മുൻപിൽ article ഉപയോഗിക്കില്ല. ഉദാഹരണം, mathematics is a difficult subject for me. അടുത്ത ഉദാഹരണം, she is suffering from pneumonia. ഇവിടെ സബ്ജക്റ്റിനും ഇൽനെസ്സിനും മുൻപ് എന്ത് ഉപയോഗിച്ചിട്ടില്ല? article ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ചെറിയ അസുഖങ്ങളായ ഹെഡേക്ക്, കോൾഡ് എന്നിവയ്ക്ക് മുൻപിൽ എ ഉപയോഗിക്കുന്നു. ഉദാഹരണം, I have a headache. അടുത്ത നിയമം, ഫെസ്റ്റിവൽസ്, സീസൺസ് എന്നിവയ്ക്ക് മുൻപിൽ article ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല. ഉദാഹരണം, Christmas is celebrated all over the world. അടുത്ത ഉദാഹരണം, Onam is a harvest festival. അടുത്ത നിയമം, മാൻ, വുമൺ എന്നിവ വിശാലമായ അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ ഒരാർട്ടിക്കിളും ഉപയോഗിക്കാറില്ല. ഉദാഹരണം, man is mortal, woman is feeble. അടുത്ത നിയമം, ഭാഷയുടെ പേരിന് മുൻപിൽ article ഒന്നും തന്നെ ഉപയോഗിക്കില്ല. ഉദാഹരണം, English is spoken all over the world. അടുത്ത ഉദാഹരണം, Malayalam is my mother tongue. എന്നാൽ ഭാഷയുടെ പേരിന് ശേഷം ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ മുൻപിൽ ദ കൂടി ചേർക്കണം. ഉദാഹരണം, the English language is spoken all over the world. ഇവിടെ english ലാംഗ്വേജ് എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അതിനു മുൻപ് ദ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത നിയമം, School, college, church, market, prison, bed, court എന്നീ സ്ഥലങ്ങളിലേക്ക് പ്രൈമറി പർപ്പസിനായി പോകുമ്പോൾ, അതായത് അടിസ്ഥാന ആവശ്യങ്ങൾക്കായി പോകുമ്പോൾ നമ്മൾ ഒരു ആർട്ടിക്കിളും ഉപയോഗിക്കാറില്ല. ഉദാഹരണം, she goes to school daily. അടുത്ത ഉദാഹരണം, the culprit was sent to prison. അതായത് ഇവിടെ കുട്ടി സ്കൂളിലേക്ക് പോകുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, കുറ്റവാളിയെ ജയിലിലേക്കാണ് അയക്കുന്നത്. ഇവിടെ പ്രൈമറി പർപ്പസുകളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ഒരാർട്ടിക്കിളും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ സ്ഥലങ്ങളിലേക്ക് അടിസ്ഥാന കാര്യങ്ങൾക്കപ്പുറമുള്ള സ്പെഷ്യൽ പർപ്പസിനാണ് പോകുന്നതെങ്കിൽ ദ ചേർക്കുന്നു. ഉദാഹരണം, we go to the school to see the head master. I went to the hospital to see one patient. അതായത് സാധാരണ സ്കൂളിലേക്ക് പോകുന്നത് പഠിക്കാനാണ്, എന്നാൽ ഇവിടെ ആ പ്രൈമറി പർപ്പസിനപ്പുറം ഹെഡ് മാസ്റ്ററെ കാണാൻ വേണ്ടിയിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് സാധാരണ പോകുന്നത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്, എന്നാൽ ഇവിടെ ഒരു രോഗിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നത്. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും പർപ്പസിന് വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോൾ അവിടെ ആർട്ടിക്കിളായിട്ടുള്ള ദ ചേർക്കുന്നു. എന്നാൽ അടുത്ത നിയമം ശ്രദ്ധിച്ചേ, സിനിമ തിയേറ്റർ, ഓഫീസ്, കത്തീഡ്രൽ എന്നിവയുടെ കാര്യം പറയുമ്പോൾ ഏതുദ്ദേശമായാലും ദ ചേർക്കുന്നു. ഉദാഹരണം, he goes to the office at 10. ഇതുപോലെ ഉറങ്ങാൻ പോകുന്നു എന്ന് പറയുമ്പോൾ മാത്രം ടു ബെഡ് എന്ന് പറയുന്നു, മറ്റവസരങ്ങളിൽ ടു the bed എന്നും പറയുന്നു. ഉദാഹരണം, I go to bed at every day. എന്താണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്? ടു സ്ലീപ്പ്, ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ the bed is costly, അവിടെ ശ്രദ്ധിച്ചേ, the bed is costly എന്ന് പറയുമ്പോൾ ദ ബെഡിനെ പറ്റി പറയുന്ന ആ അവസരത്തിൽ അവിടെ ഉറങ്ങാൻ പോകുന്നു എന്നല്ല പറഞ്ഞിരിക്കുന്നത്, പകരം എന്താണ്? ബെഡ് is costly എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ എന്ത് ഉപയോഗിച്ചിരിക്കുന്നത്? ദ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ശ്രദ്ധിക്കുക, ഉറങ്ങാൻ പോകുന്നു എന്ന ഉദ്ദേശമാണെങ്കിൽ അവിടെ എന്ത് ഉപയോഗിക്കണം? ടു ആണ് ഉപയോഗിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ച articles ഏതൊക്കെ സന്ദർഭത്തിൽ ഉപയോഗിക്കാം, articles ഏതൊക്കെ സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമങ്ങൾ മനസ്സിരുത്തി ശരിക്കും പഠിക്കുക, മനസ്സിലാക്കുക. കാരണം എല്ലാ മത്സര പരീക്ഷകളിലും, ബാങ്ക് എക്സാം ഉൾപ്പെടെ, PSC exam ഉൾപ്പെടെ, SSC exam, എല്ലാ പരീക്ഷകളിലും ഉറപ്പായിട്ട് ചോദിക്കുന്ന ഭാഗമാണിത്. തെറ്റിതിരുത്തുന്ന ഭാഗത്തും എല്ലാം സ്ഥിരമായി കണ്ടുവരാറുള്ള ചോദ്യങ്ങൾ ഈ ഭാഗത്തു നിന്നുമാണ് വരുന്നത്. അതുകൊണ്ട് മനസ്സിരുത്തി തന്നെ പഠിക്കുക. അധിക വിശദീകരണം ആവശ്യമില്ലാത്തതുകൊണ്ടാണ് കൂടുതലായി വിശദീകരിക്കാഞ്ഞത്. കാരണം നിയമങ്ങളാണ്, നിയമങ്ങളെല്ലാം തന്നെ നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ശരിക്കും ആ നിയമങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.